ഇതിനകത്ത് ഇപ്പോൾ ഒരു നിരീക്ഷകൻ വന്നിട്ടുണ്ട്. എന്താണ് നിരീക്ഷിക്കുന്നത് എനിക്കറിഞ്ഞൂടാ. ചിലയിടത്ത് അദ്ദേഹം രാഷ്ട്രീയ നിരീക്ഷകനാണ്, ചിലയിടത്ത് I T നിരീക്ഷകനാണ്, ചിലയിടത്ത് കാലാവസ്ഥ നിരീക്ഷകനാണ്. സാധാരണ ഞാൻ ഇത് അദ്ദേഹത്തിനെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് അഴകിയ രാവണൻ എന്ന് പറയുന്ന സിനിമയുണ്ട്. ആ സിനിമയിൽ ശ്രീനിവാസൻ കൈകാര്യം ചെയ്ത കഥാപാത്രമുണ്ട്, നോവലിസ്റ്റ് കം ടൈലർ.
നമ്മളങ്ങനെ വ്യക്തിപരമായി പോണോ?
ചിലയിടങ്ങളിൽ അദ്ദേഹം വരിക I T I T വിദഗ്ധനായിട്ടാണ്, ചിലയിടങ്ങളിൽ അദ്ദേഹം വരിക രാഷ്ട്രീയ നിരീക്ഷകൻ. നിങ്ങൾ ആരെ രാഷ്ട്രീയ നിരീക്ഷകൻ? നിങ്ങൾ ഇപ്പൊ നിങ്ങൾ സ്വപ്നയെക്കുറിച്ച് പറഞ്ഞു, സ്വപ്നയെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ പറഞ്ഞു അദ്ദേഹത്തിന്റെ വ്യാജ സർട്ടിഫിക്കറ്റ്. നിങ്ങൾക്ക് രാഷ്ട്രീയം നിരീക്ഷിക്കാൻ നിങ്ങൾ നിങ്ങൾ പൊതുപ്രവർത്തകനാണോ? നിങ്ങൾ നിരീക്ഷിക്കുന്നത് ആർ എസ് എസിന്റെ രാഷ്ട്രീയമാണ്. നിങ്ങൾ ആർ എസ് എസിന്റെ ആളെന്ന് പറയാൻ എന്തിനാ മടിക്കേണ്ട കാര്യം? ഞാൻ കമ്മ്യൂണിസ്റ്റാ, തല പോയാലും ഞാൻ പറയും ഞാൻ കമ്മ്യൂണിസ്റ്റാണെന്ന്. ഞാൻ C D Y F I S F I എന്ന് പറയും. നിങ്ങൾക്ക് എന്താ പറയാൻ മടി? എന്തിനാണ് ഈ കമഫ്ലാഷ് ചെയ്ത് വരേണ്ട കാര്യം? വേഷപ്രച്ഛന്നനായി ഇവിടെ വന്നിരിക്കേണ്ട കാര്യം എന്താ? സി പി എം വിരുദ്ധ രാഷ്ട്രീയം പറയാൻ, മുഖ്യമന്ത്രി ആക്ഷേപിക്കുക, സി പി എമ്മിനെ ആക്ഷേപിക്കുക, ഇതല്ലേ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഇത്രയും നീളത്തെ പണി? നിങ്ങൾ ആക്ഷേപിച്ചോ, അതിന് നിങ്ങൾക്ക് വല്ല പ്രത്യുപകാരം കിട്ടുമെങ്കിൽ അത് കിട്ടിക്കോട്ടെ.
ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഇവർക്കെല്ലാവർക്കും ഇന്നലെ പൊട്ടിമുളച്ച എന്തോ ആണ് രാഷ്ട്രീയ നിരീക്ഷണം എന്ന രീതിയിലുള്ള ഒരു ചിന്ത ഈ സി പി എമ്മിൻ്റെ നേതാക്കന്മാരെയൊക്കെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ നിരീക്ഷണം എന്ന് പറയുന്നത് ഇവിടെ തന്നെയുണ്ട്. ഞാനൊരു അഞ്ച് വർഷം മാത്രമേ ആയിട്ടുള്ളൂ ഈ ഫീൽഡിലേക്ക് വന്നിട്ട്. അപ്പോൾ ഒരു പേരിൽ ഞാനിപ്പോൾ കാലാവസ്ഥാ നിരീക്ഷകനായിട്ട് എന്നെ ഏതെങ്കിലും ഒരു ചാനൽ വിളിച്ച് ഒരു കസേര ഇട്ട് തന്ന് താങ്കളോടൊപ്പം ശ്രീ ഷംസീറിനോടൊപ്പം ഇരുത്തുന്നുണ്ട് എങ്കിൽ ഒന്നുകിൽ താങ്കൾക്കും എൻ്റെ യോഗ്യതയുള്ളൂ, അല്ലെങ്കിൽ താങ്കളുടെ യോഗ്യത ഞാനും അർഹിക്കുന്നുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. തുല്യരായിട്ടുള്ള ആൾക്കാരെയാണല്ലോ ചർച്ചകളിൽ വിളിക്കുക. അപ്പോൾ അതോർത്ത് കരഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ താങ്കളിവിടെ അഴകിയ രാവണൻ സിനിമയെപ്പറ്റി പറഞ്ഞു. എനിക്ക് ഓർമ്മ വരുന്നത് മഴവിൽ കാവടി എന്ന സിനിമയാണ്. ഇത്ര സി പി എം പോലെയുള്ള ഒരു വലിയ പ്രസ്ഥാനം ഒരു നിരീക്ഷകനെ എന്തിനാണ് ഇങ്ങനെ ഭയക്കുന്നത്? എല്ലാ ചാനൽ ചർച്ചകളിലും നിങ്ങളുടെ നേതാക്കന്മാർ വന്നിട്ട് ഇവിടെ നിരീക്ഷകരെ പറ്റിയുള്ള കുറ്റം പറച്ചിലാണ്. മുഖ്യമന്ത്രി പോലും അടുത്തിടെ ഒരു പത്രസമ്മേളനം നടത്തിയിരിക്കുന്നതിൽ മൂന്ന് മിനിറ്റ് നേരം നിരീക്ഷകരെ തിരുത്താൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഭാഗ്യം എന്ന് പറയുന്നത് വളരെ പ്രസിദ്ധമായതുകൊണ്ടാവാം അതിനുശേഷം ഒരുപാട് ചാനലുകൾ വിളിക്കുന്നുണ്ട്, നിരീക്ഷണത്തിന് നല്ല ഡിമാൻഡുമാണ്. അപ്പോൾ ഈ നിരീക്ഷണത്തിനൊന്നും തന്നെ ശ്രീ ഷംസീർ എനിക്ക് താങ്കൾ ഉദ്ദേശിച്ചിരിക്കുന്നത് പോലെയുള്ള ബൈനോക്കുലറോ ടെലിസ്കോപ്പോ മൈക്രോസ്കോപ്പോ ഒന്നും വേണ്ട. രാജാവ് നഗ്നനാണ് എന്ന് കണ്ണുകൾ കൊണ്ട് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണത് പറയുന്നത്. പിന്നെ ഞാൻ ചെയ്യുന്ന നിരീക്ഷണം എന്ന് പറയുന്നത് എൻ്റെ വീട്ടിൽ ഒരിടത്തിരുന്ന് വാർത്തകളൊക്കെ വായിച്ച് ടി വി ഒക്കെ കണ്ട് കാണുന്ന വിവരങ്ങളെ പറ്റിയുള്ള നിരീക്ഷണം മാത്രമാണ്. താങ്കൾക്കതിൽ ബുദ്ധിമുട്ട് തോന്നരുത്. അല്ലാതെ ഇരുളിൻ്റെ മറവിൽ സ്റ്റിക്കർ ഒട്ടിച്ച ഇന്നോവ വിടാനുള്ള ആർജവം എനിക്കില്ല ശ്രീ ഷംസീർ. എനിക്ക് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലേക്ക് എൻ്റെ ഭാര്യയെ അനധികൃതമായിട്ട് നിയമനം നൽകുന്നതിനുള്ള ആവതില്ലാത്തയാളാണ്. അതിൻ്റെ പേരിൽ എനിക്ക് കോടതിയിൽ നിന്ന് ഒരു ചീത്തപ്പേരുണ്ടായതിനു ശേഷം, ശാസിച്ചതിന് ശേഷം ഞെളിഞ്ഞിരുന്നിട്ട് ടി വി ചാനലിൽ ചർച്ചയ്ക്ക് വരാനുള്ള കഴിവില്ല. എനിക്കെതിരെ മത്സരിക്കുന്ന ഒരാളിനെയോ വടകരയിൽ മത്സരിക്കുന്ന ഒരാളിനെയോ ആക്രമിക്കുന്നതിനുള്ള പാങ്കില്ലാത്തയാളാണ്. അതിൻ്റെ പേരിൽ പിടിച്ചുകൊണ്ട് പോകാനുള്ള വണ്ടി എൻ്റെ കയ്യിലില്ല ശ്രീ ഷംസീർ. അപ്പോൾ അതിനൊന്നും ആവതില്ലാത്ത വെറും ഒരു പാവപ്പെട്ട നിരീക്ഷകൻ മാത്രമാണ്. ഞാൻ പറഞ്ഞതുപോലെ മഴവിൽക്കാവടി എന്നൊരു സിനിമയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. താങ്കൾ അഴകിയ രാവണൻ പറഞ്ഞതുപോലെ അതിൽ ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് കണ്ണീരിങ്ങനെ ഇറക്കിയിട്ട് നിങ്ങളുടെ ആ മീശ ഇനിയും വളർത്തല്ലേടോ എന്ന് ഇന്നസെന്റ് പറവൂർ ഭരതനോട് പറയുന്നുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് താങ്കളുടെ നേതാക്കന്മാരൊക്കെ എനിക്കെതിരെ വീഡിയോ ഇടുകയാണ്.